ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഞാൻ മുൻപ് പല വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ ഓരോ വീട്ടമ്മയ്ക്കും എന്താ പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണി എന്താന്ന് പറയാറില്ല അല്ലേ? അപ്പം നമ്മൾ അടുക്കള പണി എന്ന് പറയുമ്പോൾ ചോറും കൂട്ടാനും വെക്കലും മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ എവിടുന്ന് ആദ്യം തുടങ്ങേണ്ടത് അല്ലേ? ഇനി ചുരുക്കം നമുക്ക് പറയാം. ഒരു ചായ നമ്മൾ വെച്ചു, അപ്പോൾ കറിക്കുള്ളത് നമ്മൾ റെഡിയാക്കി, അരി അടുപ്പത്തിട്ടു, അതുപോലെ ഉപ്പേരിക്കുള്ളത് റെഡിയാക്കി, അതുപോലെ ടിഫിനുള്ളത് റെഡിയാക്കി. അപ്പോഴേക്കും നമ്മൾ മേശപ്പുറത്ത് നമ്മൾ ജഗ്ഗുകളിലൊക്കെ വെള്ളം നിറച്ച് വെക്കണുണ്ടെന്നുണ്ടെങ്കിൽ ആ വെള്ളം നിറച്ച് വെക്കും. അടുപ്പിലാണ് തീ കത്തിച്ചിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അടുപ്പിൽ ബാക്കി അടുപ്പിൽ തിരിക്കുന്ന പാത്രത്തിലെ വെള്ളം ബാക്കിയുള്ളത് നമ്മൾ മറ്റു പാത്രങ്ങളിലേക്ക് പകർത്തി വെച്ചതിന് ശേഷം തീ പിടിപ്പിച്ച് അടുപ്പിൽ പാത്രമൊക്കെ വെച്ച് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കണം അല്ലേ? ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് വരുമ്പോൾ പണികൾ തന്നെയാണ്. പക്ഷേ ഇത് എന്താ പണി എന്നുള്ളത് നമുക്ക് ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല, അങ്ങനെയല്ലേ? അത് കഴിഞ്ഞ് ഓരോരുത്തരും ഭക്ഷണത്തിന് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞ് ഓരോരുത്തരും ഇഷ്ടത്തിനനുസരിച്ച് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കും. വീട്ടിലെ ഓരോരുത്തരുടെയും നമ്മുടെ അച്ഛനോ അമ്മയോ പ്രായമായവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ അവർക്ക് ചെയ്യുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മനസ്സുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവരുടെ കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ട്. അപ്പോൾ ആരെന്താ അവിടെ കടന്നോട്ടെ, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സ്വന്തം അമ്മ സുഖമില്ലാതെ കടന്ന് തിരിഞ്ഞു നോക്കാത്ത പെൺമ പെൺമക്കളാണെങ്കിലും ആൺമക്കളാണെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഉള്ളവരുണ്ട്. അല്ല നന്നായി നോക്കുന്നവരുണ്ട്. എന്നാലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തി ചെയ്യുന്നവരുണ്ട് അല്ലേ? പല രീതിയിൽ ബഹുജനം പലവിധം എന്ന് പറഞ്ഞ പോലെ പല രീതിയിലുണ്ട്. അപ്പം നമ്മൾ പ്രായമായവർക്ക് വേണ്ട രീതിയിൽ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. നമ്മുടെ ഭർത്താവിന് വേണ്ട എന്താ ഭക്ഷണം കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ട രീതിയിൽ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതുപോലെ നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കുക. അപ്പം ഇതെല്ലാം ഒരു വീട്ടമ്മ താൻ ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കാതെ നേരത്തെ ഭക്ഷണം കഴിക്കാതെ മരിച്ച് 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 പണിയെടുക്കുകയാണ് അല്ലേ? അപ്പം അങ്ങനെ മരിച്ച് പണിയെടുത്ത് ഏവർക്കും കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് വരുമ്പോൾ ചിലപ്പോൾ രാത്രി നന്നായി വൈകും കിടക്കാനായിട്ട്. എന്നാലും രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് കാര്യങ്ങളൊക്കെ നോക്കും അല്ലേ? അപ്പോൾ ഒരു വീട് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടമ്മ മാത്രം ശ്രദ്ധിച്ചത് കൊണ്ടായില്ല, ആ വീട്ടിലെ മറ്റുള്ളവരും ഒരുപോലെ അതിൽ പങ്കാളികളായാൽ മാത്രമാണ് ആ വീട് വൃത്തിയായിട്ടും അതുപോലെ വീട്ടിലെ മറ്റുള്ള കാര്യങ്ങളും എല്ലാം നന്നായി നടക്കണമെങ്കിൽ സാധിക്കുള്ളൂ അല്ലേ? ഒരു വീട്ടമ്മ മാത്രം ഒറ്റയ്ക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മറ്റൊരാൾ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കെല്ലാം കൂടി ചിലപ്പോൾ എത്തില്ലേ പണികൾ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തുണികൾ കഴുകിയിട്ടത് നമ്മൾ കൊണ്ടുവന്ന് ഹാളിലിടും. അപ്പോൾ ഹാളിലിടണ്ട, ആരെങ്കിലും കയറി വരുമ്പോൾ നമ്മൾ ഹാള് നല്ല വൃത്തിയായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ബെഡ്റൂമിൽ കട്ടിൻ്റെ മുകളിൽ കൊണ്ടുവന്നിടും. അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത റൂമുണ്ടെന്നുണ്ടെങ്കിൽ ആ റൂമിലിടും. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കതൊരു മടി വരും കേട്ടോ മടക്കി വെക്കാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം തുണികൾ അങ്ങനെ ഇട്ട് പോകും. അപ്പോൾ അങ്ങനെയായ പണി നമുക്ക് ഇരട്ടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ അന്നന്ന് മടക്കി വെക്കാ വെച്ചാൽ കുഴപ്പമില്ല. എനിക്ക് ഏറ്റവും ബാക്കി എല്ലാ പണികളും ചെയ്യും, പക്ഷെ തുണികൾ തിരുമ്പി തോരടാൻ കുഴപ്പമില്ല. എടുത്തു കൊണ്ടുവന്ന് മടക്കുന്നത് എനിക്കൊരു പണിയായിട്ട് തോന്നാറുണ്ട് കേട്ടോ. പണിയായിട്ട് തോന്നാറുണ്ട് വെച്ചാൽ ഏത് പണിയും നമ്മൾ പണിയായിട്ട് തോന്നിയാൽ നമുക്ക് മടി തന്നെയാണ്.
അപ്പം അത് ബുദ്ധിമുട്ടാണ്. അതല്ല പറയുന്നത്, അത് മടക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് നമ്മൾ ധൃതി പിടിച്ചിട്ട് വെറുതെ അങ്ങോട്ട് മടക്കി വെക്കണ പോലെയല്ല, നന്നായി മടക്കി അങ്ങനെ അലമാറയിലേക്ക് വെക്കാലോ എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ കേട്ടോ. മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും തൻ്റെ വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിൽ അവർക്കാണെങ്കിലും നമ്മൾ നല്ലതുപോലെ അവരുടെ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധയോട് കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമുക്ക് പഴി മാത്രമേ കേൾക്കാനുണ്ടാവുള്ളൂ കേട്ടോ. അത് നമ്മുടെ അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ തങ്ങളുടെ തന്നെ മക്കളോ ഭർത്താവോ ആയിക്കോട്ടെ, ഏതെങ്കിലും ഭർത്താവ് നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഭർത്താവും ഭാര്യമാരും ചെയ്തതിനെ അംഗീകരിക്കാത്ത ഭർത്താക്കന്മാരായിരിക്കും കേട്ടോ. അതിൽ രണ്ട് ശതമാനം മാത്രമേ വ്യത്യാസമുള്ളൂ. ഇന്നത്തെ തലമുറയുടെ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇന്നത്തെ തലമുറകൾ അങ്ങനെയല്ല ഞാൻ പറയാറുണ്ട്. ഭാര്യ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭർത്താവ് ഒപ്പം സഹായമായിട്ട് ചെല്ലുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അത് നൂറിൽ രണ്ട് ശതമാനമേ ഉള്ളൂ. നമ്മൾ നേരെ തിരിച്ചാണ് കേട്ടോ. പഴയ നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ളവരെക്കാളും നേരെ തിരിച്ചാണ് ഇന്നത്തെ തലമുറയിൽ കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവരുണ്ട്, ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് കുട്ടികളുടെ വിവാഹം ചെയ്തു പോയിട്ട് അമ്മ അമ്മമാര് പറയുന്നത് മാത്രം കേട്ട് വളരുന്ന ആൺമക്കള് നമ്മുടെ മക്കളെ കൊണ്ടുപോയിട്ട് ഉപദ്രവിക്കുന്നതും അതുപോലെ തന്നെ ജീവിതം എന്താ പറയുക എങ്ങനെ എങ്ങും എത്താതെ പോയിട്ട് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന്. അപ്പം അങ്ങനത്തെവരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയണില്ല. ഏത് രീതിയിലാണെങ്കിലും മാനസികമായ വിഷമം വീട്ടമ്മമാർക്കും അച്ഛന്മാർക്കും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഇത് പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളറിയുന്ന ഒരു ചേച്ചീനെ കണ്ടു. അപ്പം ആ ചേച്ചി ആ ചേച്ചിയുടെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു അങ്ങനെ കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. കാരണം അവർക്ക് അവരുടെ വീട്ടിൽ അവർക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു. പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവിടെ അത്ര സുഖമൊന്നുമില്ല. അമ്മായിമ്മ അത്യാവശ്യം പോരും കാര്യങ്ങളൊക്കെ എടുക്കുന്ന രീതിയിലാണ്, ഭക്ഷണത്തിനടക്കം കണക്ക് പറയുന്ന പ്രകൃതമാണ് അത്. അപ്പോൾ ആ ഭർത്താവിൻ്റെ ഒരു സ്നേഹവും കരുതലും തണലുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ പെൺകുട്ടി പെൺകുട്ടി അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിലത്തെ കുട്ടീനെയാണ്. അപ്പം നമ്മുടെ ഹിന്ദു മത ആചാരപ്രകാരം ജാതകമൊക്കെ നോക്കിയിട്ട് കല്യാണം കഴിച്ചത് കാരണം അത്ര സാമ്പത്തികം ഇവരുടെ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ അത്ര സാമ്പത്തികമോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാത്തൊരു വീട്ടിലേക്കാണ് ആ കുട്ടീനെ വിവാഹം ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആ കുട്ടിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും സാമ്പത്തികമുള്ള വീട്ടിലത്തെ കുട്ടിയാണെങ്കിലും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകുന്ന രൂപത്തിലുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും സാമ്പത്തികമുള്ള വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും വെച്ചൊരുക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവരെ നോക്കണം എന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. സാമ്പത്തികം ഇല്ലാത്ത വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കും ചിലപ്പോൾ തലയ്ക്ക് മുകളിൽ കയറുക. രണ്ട് കൂട്ടരിലും ഉണ്ടാവും. എന്നാലും അധികവും നമ്മൾ കാണുന്നത് ചിലപ്പോൾ നമ്മൾ പറയും ഒന്നും വേണ്ട, ഇല്ലാത്ത വീട്ടിൽ നിന്നൊരു കുട്ടീനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ കൂടെ കൂടുമല്ലോ എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെ കൂടാത്തവരും ഉണ്ട് കേട്ടോ. അതുപോലെ മകൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അച്ഛനെയും അമ്മേനെയും നോക്കാനായിട്ടാണോ എന്നുള്ളതും അതും ഒരു ചിന്താ വിഷയം തന്നെയാണ്. അപ്പം അങ്ങനെയല്ല, അച്ഛനും അമ്മയ്ക്കും ജീവിക്കാൻ പറ്റുന്നിടത്തോളം കാലം അച്ഛനും അമ്മയും ഒറ്റയ്ക്കാണെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ. എപ്പോഴും വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺമക്കളാണെങ്കിലും പെൺമക്കളെ പിന്നെ നമ്മൾ വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. ആൺമക്കളാണെന്നുണ്ടെങ്കിൽ അവരും അവരുടെ കുടുംബമായിട്ട് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത് പറഞ്ഞു ഇത് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിലുള്ളവരുടെ ജീവിത രീതി ചിലപ്പോൾ പഴയ രീതിയിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എന്തിനും ഏതിനും അത് വീട്ടിൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ചെയ്യണം, അല്ലെങ്കിൽ കണ്ടറിഞ്ഞ് ചെയ്യണം എന്ന രീതിയിലുള്ളവരാ ഉള്ളവരായിരിക്കില്ല ഇന്നത്തെ പെൺകുട്ടികൾ. അവർ അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യും. അപ്പം ചിലപ്പോൾ ചില വീടുകളിൽ അത് പിടിക്കില്ല. അങ്ങനെ ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ഒരു വഴക്കാവാനുള്ള ചാൻസ് ഉണ്ടാവും. അതുപോലെ തൻ്റെ മകനെ നന്നായി വളർത്തി അവന് വേണ്ടതൊക്കെ ചെയ്ത് കൊടുത്ത് വളർത്തി കൊണ്ടുവന്നിട്ട് ആ മകൻ ഭാര്യ പറയണതെല്ലാം ഭാര്യേനെ ഒരുത്തിട്ട് ഇരുത്തിയിട്ട് മകൻ ജോലികളെല്ലാം ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് അമ്മമാർക്കും അച്ഛന്മാർക്കാണെങ്കിലും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അച്ഛന്മാർ ചിലപ്പോൾ മിണ്ടാണ്ടിരിക്കും, അമ്മമാർ ചിലപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ പറയും, ആ എൻ്റെ മകൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അവൾ അവനെ കൊണ്ട് പണിയിപ്പിക്കുക, പെൺകോന്തനായി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ നമ്മളും വഴക്കുണ്ടാവും. എന്തായാലും ഈ കുട്ടി അങ്ങനെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ആ കുട്ടി എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോയി. വീട്ടിലെ എല്ലാ പണികളും ചെയ്തിട്ട് എനിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ് ജോലിക്ക് പോണു. ആ ജോലിക്ക് പോയി ആ കുട്ടിക്ക് രണ്ട് കുട്ടികളായി. ആ കുട്ടികളുടെ കാര്യങ്ങൾ, ചെറിയ കുട്ടികളെ നോക്കുക പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലല്ലോ അല്ലേ. അങ്ങനെ ആ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കലും അങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകുന്ന ഒരു കാര്യം. അപ്പോൾ ആ കുട്ടിയുടെ ബ്രദർ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. സാമ്പത്തികമുള്ള വീടാണല്ലോ ഇവരുടെ വീട്. അപ്പോൾ ആ ബ്രദറിൻ്റെ വീട്ടിലെങ്ങനെയാണെന്ന് നമ്മൾ ഞാൻ ചോദിച്ചില്ലേ, നമ്മളൊക്കെ അറിയേണ്ട ആവശ്യമില്ലല്ലോ. പറഞ്ഞപ്പോൾ എങ്ങനെ കേട്ടു എന്ന് മാത്രം. അപ്പോൾ ആ കുട്ടി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലൊരു കാര്യം ചെയ്യില്ല. ഭക്ഷണം ചുരുക്കം ഭക്ഷണം കഴിച്ച് ഡൈനിങ് ടേബിൾ അടക്കം തുടക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഭക്ഷണം കഴിച്ച കറി പോയുള്ള അവശിഷ്ടങ്ങൾ, ഭക്ഷണം കഴിച്ചതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ മേശപ്പുറത്തുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ കിടക്കും എന്നാണ് പറയുന്നത്. പിന്നെ പാത്രങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുപോയി ഇടുന്നില്ല, അതൊക്കെ കഴുകില്ല. അപ്പോൾ ഈ അമ്മ എല്ലാം ചെയ്ത് കൊടുക്കുകയാണ്. അമ്മ എല്ലാം ചെയ്ത് കൊടുക്കുക വെച്ചാൽ വീട്ടിലൊരാൾ വന്നാൽ മോശമല്ലേ. അതിപ്പോൾ എനിക്ക് മനസ്സിലാവും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വിചാരിക്കാറുണ്ട്, നമ്മൾ എപ്പോഴും എത്ര വയ്യെങ്കിലും വീട് വൃത്തിയായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കും അല്ലേ. ആരെങ്കിലും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു മോശമാണ്. അപ്പോൾ മോശമാണെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവരെയല്ലേ ചിന്തിക്കുക. അപ്പോൾ എന്താ ഇവരുടെ വീട് ഇങ്ങനെ കിടക്കണേന്നല്ല ആരും ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് അതൊരു മോശം തന്നെയാണ്. അപ്പോൾ ആ അമ്മ എല്ലാ പണികളും ചെയ്യും. അങ്ങനെ എല്ലാം ചെയ്യുമ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മയ്ക്ക് തീരെ വയ്യ. അപ്പോൾ അച്ഛനത് കാണുമ്പോൾ ദേഷ്യം വന്നപ്പോൾ അച്ഛൻ കുറച്ച് ഒരു പ്രാവശ്യം സംസാരിച്ചു. അങ്ങനെ വർത്തമാനമൊക്കെ ഉണ്ടായി, വഴക്കായി എന്നൊക്കെ പറഞ്ഞു എന്നോട്. അത് കഴിഞ്ഞു. ഇപ്പം അച്ഛൻ പെട്ടെന്ന് മരിച്ചു അത്ര. അപ്പോൾ അച്ഛൻ മരിച്ചു, ഈ അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ അമ്മയ്ക്ക് ഭയങ്കര വിഷമം എന്ന്. അപ്പോൾ എന്നോട് പറയുകയാണ്, എനിക്ക് ഭയങ്കര വിഷമം വരികയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവണ്ട വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കും. അച്ഛൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഇല്ല ധൈര്യം. ശരിയാണ്. അപ്പം അത് പറയുമ്പോൾ എനിക്കും തോന്നി ശരിയാണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള ആളാവുമ്പോൾ ആരുടെ മുന്നിൽ നമുക്ക് ഒന്ന് ഒരു പ്രശ്നമില്ലാതെ നമുക്ക് എന്തെങ്കിലും ആ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഒരാളുണ്ട് അല്ലേ. അപ്പം അത് ശരിയാണ്, ആ ഫീലിങ് നമുക്ക് തോന്നും അങ്ങനെ കേട്ടാ. എത്ര സ്നേഹമുള്ള മക്കളുണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര സ്നേഹമുള്ള ബാക്കി ബന്ധുക്കളുണ്ടെങ്കിലും നമ്മുടെ ആൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാൾ എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് അല്ലേ. അതൊരു പ്രൊട്ടക്ഷൻ, വളരെ വലിയൊരു പ്രൊട്ടക്ഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇത് പറയാൻ കാരണം ഞാൻ വേറെ ഒന്നല്ല, അപ്പം നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടു നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ട് നമ്മൾ കൊടുക്കണു. അവരുടെ വിവാഹപ്രായമൊക്കെ കാത്തി വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒരു കറി കൂട്ടി കഴിക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് സ്വയം തോന്നും നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതാ, ഇങ്ങനെ ഇല്ലാതെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ അവരങ്ങനെ കഴിക്കുന്നുണ്ടെന്ന് തോന്നും. പക്ഷെ അവർക്ക് അവരുടെ ഭാര്യമാരുടെ വിഷമം അല്ലെങ്കിൽ അവർ പണിയെടുക്കുന്നതിൻ്റെ വിഷമം അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അമ്മമാർ പണിയെടുക്കുമ്പോൾ ആ വിഷമം അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട്, അമ്മയ്ക്ക് സുഖമില്ലാതെ ഒരു നേരം കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഉള്ള സമയത്ത് പോലും അവർ അവരുടെ ഇഷ്ടങ്ങൾ പറയും. അല്ലെങ്കിൽ ഭക്ഷണം മരുന്ന് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുക എന്നുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടാവില്ല, അപ്പോൾ അമ്മോട് ദേഷ്യപ്പെടും. അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇപ്പോൾ ഭാര്യമാർ എന്തെങ്കിലും വയ്യാന്നൊരു അസുഖം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്ക് റെസ്റ്റ് എടുക്കാനായിട്ട് അവർ സമയം കൊടുക്കും. അപ്പോൾ ഒന്നും വേണ്ട, ഭക്ഷണം വേണ്ട, ഒന്നും ഓർഡർ കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ ഉത്തരം താങ്ങുന്ന പല്ലികളെ പോലെയാണ് വീട്ടമ്മമാർ. നമ്മളില്ലെങ്കിൽ ഒന്നും നടക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ ഇവർക്ക് എന്താ കഷ്ടത്തിലാവില്ലേ, ഞാനുള്ളപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് നമ്മുടെ മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും പ്രായമായവർക്കൊക്കെ നമ്മൾ അവരുടെ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചിട്ട് വേണ്ട രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. പക്ഷെ നമ്മളില്ലെങ്കിലും അവർ ജീവിച്ച് പോവും. ജീവിച്ച് പോവും മാത്രമല്ല, ഇപ്പം നമ്മുടെ മക്കളേ ഉള്ളൂ, ഇനി ഭർത്താവിനും നമ്മുടെ പ്രായമായ അച്ഛനമ്മമാരെയും ചിന്തിക്കണ്ട, നമ്മുടെ മക്കൾ മാത്രമേ ഉള്ളൂ വെച്ചാൽ ആ മക്കൾ അവർ ജീവിക്കും. നമ്മളില്ലെങ്കിൽ നമ്മളെയൊക്കെ സുഖസുന്ദരമായിട്ട് അവർ ജീവിക്കും. ഇന്നൊക്കെ അവർ ഭക്ഷണം ഓർഡർ കൊടുത്ത് ജീവിക്കും. പക്ഷെ എത്ര എത്ര ദിവസം അങ്ങനെ കഴിയും എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്തു, ഒന്നോ രണ്ടോ ചിലപ്പോൾ ഒരാഴ്ച ചെയ്യും, അത് കഴിഞ്ഞാൽ വീണ്ടും അങ്ങനെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ. അപ്പോൾ അതുണ്ടാക്കിയത് അവർ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളും. അപ്പോൾ എന്ത് പറയും, നമ്മൾ വയ്യാതെയായി അല്ലെങ്കിൽ ഞാൻ ഇത്ര കാലം നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതല്ലേന്ന് ആരെങ്കിലും നമ്മൾ ചിലപ്പോൾ ചോദിക്കില്ല. കാരണം ആരും നമ്മളോട് കഷ്ടപ്പെടാൻ പറഞ്ഞിട്ടല്ല, നമ്മൾ സ്വയം കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ ചോദിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് ആ മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും പ്രായമായ അച്ഛനും അമ്മയാണെങ്കിൽ പോലും തിരിച്ച് ചോദിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ കേട്ടോ. എന്താ പറയുക അറിയോ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? അല്ലെങ്കിൽ അച്ഛനും അമ്മയെ ചോദിക്കണ വെച്ചാൽ പറയും, നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളെ നോക്കാനായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിന്നോട് കഷ്ടപ്പെടാനോ നിൻ്റെ ആഗ്രഹങ്ങൾ നടപ്പാക്കാതിരിക്കാനോ അല്ലെങ്കിൽ നിൻ്റെ ജീവിതം കളയാനോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നീ നിൻ്റെ ഇഷ്ടത്തിന് ചെയ്തു തന്നു, ഞങ്ങൾ പറഞ്ഞിട്ടാണോ? ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നീ ഓരോന്നോരോന്ന് ചെയ്തു തന്നു, ഞങ്ങളൊന്നും നിന്നോട് പറഞ്ഞിട്ടില്ല. ഭർത്താവാണെങ്കിൽ പറയും, നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടാനായിട്ട്, അല്ലെങ്കിൽ നീ ഇല്ലെങ്കിലും ഞാൻ ഇതിനേക്കാൾ നന്നായിട്ട് ഞാൻ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നു പറയും. പിന്നെ മക്കളാണെങ്കിലും അത് തന്നെ പറയാം. അമ്മോട് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് ജീവിതം അല്ലെങ്കിൽ അമ്മയുടെ സുഖ സൗകര്യങ്ങൾ കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എന്തിനാ പറയണേ ചോദിക്കും. അപ്പോൾ അങ്ങനെ എന്തിനാ കേൾക്കാനായിട്ട് നിൽക്കുന്നത്? പക്ഷെ ഇങ്ങനെയൊക്കെ നമുക്ക് അറിയാന്നുണ്ടെങ്കിലും ഒരു വീട്ടമ്മയും തങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഭർത്താവിനോ പ്രായമായ അച്ഛനും അമ്മയ്ക്ക് വേണ്ട ചെയ്യുന്നവരുടെ കാര്യം ഞാൻ പറയുന്നത്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യില്ല, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ആവശ്യാനുസരണം കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാതിരിക്കില്ല അല്ലേ? അപ്പോൾ ഓരോരുത്തരും ഓരോ വീട്ടമ്മമാർക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.